നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ നാളുകൾ പിന്നിട്ട പ്രവാസ ലോകം പ്രവാസികൾക്കായി കാത്തിരിക്കുന്നു. പ്രവാസികളെ തിരികെ എത്തിച്ച് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നൽകുന്നത്. ഇപ്പോഴിതാ കൂടുതൽ വികസന പദ്ധതികളുമായി എത്തിയിരിക്കുകയാണ് സൗദി. അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള പ്രവർത്തന പദ്ധതിക്ക് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തുടക്കം കുറിക്കുകയുണ്ടായി. സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ പ്രവർത്തനങ്ങളാണ് സൗദി കിരീടാവകാശി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണം വാക്സിനേഷൻ കാർഡ്. കൂടുതൽ വായിക്കാം. രാജ്യത്തെ പുരോഗതിയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഫണ്ട് ഉപയോഗിക്കുന്നത്. പല മേഖലകളിലും സമഗ്രമായ വികസനമാണ് ലക്ഷ്യം വെക്കുന്നത്. വരും വർഷങ്ങളിൽ എങ്ങനെ രാജ്യത്ത് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാമെന്നാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഏഴ് പോയിന്റ് അഞ്ച് ട്രില്യൺ റിയാലിന്റെ മൂലധനം ലക്ഷ്യമിടുന്ന വികസന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും ഇതിന്റെ മൂലധനം നാല് ട്രില്യൺ റിയാലാക്കി ഉയർത്താനാണ് ലക്ഷ്യം വെക്കുന്നത്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ പുതിയ മുന്നേറ്റങ്ങളാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. ജി ഡി പിയിലേക്ക് രണ്ട് പോയിന്റ് രണ്ട് ട്രില്യൺ റിയാലിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ പതിനെട്ട് ലക്ഷം തൊഴിലവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കാനാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.